K K Ramachandran M L A നയിക്കുന്ന എൽ ഡി എഫ് പുതുക്കാട് മണ്ഡലം വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആവേശോജ്വല തുടക്കം. മൂന്ന് ദിവസങ്ങളിലായി മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലൂടെ ജാഥ കടന്നുപോകും.
ജാഥ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ നെല്ലായിൽ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം secretary C U Priyan vice ക്യാപ്റ്റനായും C P I M മണ്ഡലം സെക്രട്ടറി പി കെ ശിവരാമൻ ജാഥ മാനേജരുമായാണ് ജാഥയെ നയിക്കുന്നത്. ആദ്യ ദിനത്തിൽ നന്ദിക്കര, നെടുമ്പാൾ, തൊട്ടിപ്പാൾ, പുതുക്കാട്, രണ്ടാംകല്ല്, ശാന്തിനഗർ, കാളക്കല്ല്, കരുവാപ്പടി, മണ്ണംപേട്ട എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം ആമ്പല്ലൂരിൽ ജാഥ സമാപിച്ചു. ശനിയാഴ്ച പാലപ്പള്ളി, വരന്തരപ്പള്ളി, നന്ദിപുലം, മുപ്ലിയം, ചെമ്പുച്ചിറ, കോടാലി, വെള്ളിക്കുളങ്ങര, മോനൊടി, മൂന്നുമുറി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി മറ്റത്തൂർക്കുന്നിൽ സമാപിക്കും. ഞായറാഴ്ച പാഴായിൽ നിന്നും ആരംഭിച്ച് പല്ലിശ്ശേരി, കടലാശ്ശേരി, ചിറവക്ക്, ചാത്തക്കുടം, എറവക്കാട്, തലൂർ, പാലിയേക്കര, തൃക്കൂർ, പാലയ്ക്കപ്പറമ്പ് എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം മാവിൻചുവടിൽ സമാപിക്കും.
മൂന്ന് ദിവസങ്ങളിലായി ഇന്നും നാളെയും മറ്റന്നാളുമായി പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ മുപ്പത്തി രണ്ട് കേന്ദ്രങ്ങളിലായി സഞ്ചരിക്കുന്ന, എട്ട് പഞ്ചായത്തുകളിലായി സഞ്ചരിക്കുന്ന ഒരു വികസന മുന്നേറ്റ ജാഥയാണ് ഇപ്പോൾ ഇവിടെ നിന്നും നെല്ലായിൽ നിന്നും സി പി ഐയുടെ ദേശീയ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞത്. സഖാവിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഈ ജാഥ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും വികസന പ്രശ്നങ്ങളും വളരെ സംക്ഷിപ്തമായി ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി
മൂന്ന് ദിവസം നമ്മുടെ എം എൽ എയുടെ നേതൃത്വത്തിൽ പുതുക്കാട് മണ്ഡലത്തിൽ നടത്തുന്ന വികസന മുന്നേറ്റ ജാഥ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ജാഥയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും അവസരമുണ്ടായതിൽ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നു. ഇവിടെ അച്ചടിച്ചിറക്കിയ നമ്മുടെ പ്രസ്താവനയും ജാഥയെ സംബന്ധിച്ച പ്രസ്താവനയും ഇവിടെ നേരത്തെ കാണിച്ച നിയോജക മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനവുമൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. ഞാനും നല്ലവണ്ണത് ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു.
മൂന്ന് ജാഥകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉണ്ടായ പ്രചോദനമാണ് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ഇത്തരം ഒരു പ്രചരണ ജാഥ കൂടി നടത്താൻ എന്നിൽ അർപ്പിതമായവരുടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് കെ പി രാജേന്ദ്രൻ.